നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ദിവസമായി ഞാൻ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ദാമോദരനായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. ദാമോദരലീല ഇടയ്ക്കിടയ്ക്ക് എന്തായാലും വികൃതി നമ്മുടെ ഉണ്ണികൃഷ്ണന് ഗുരുവായൂരപ്പനായപ്പോൾ കുറച്ചധികം വികൃതി ഉണ്ട് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് കെട്ടിടേണ്ട അവസ്ഥ വരുന്നുണ്ട് അല്ലേ. അപ്പം എന്തായാലും ദാമോദരനെ മനസ്സിൽ വിചാരിച്ച് എല്ലാവരും തൊഴുതോളൂ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ വൈശാഖ മാസം ഇങ്ങനെ ആഘോഷിക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്ന്. വാട്സപ്പ് മെസ്സേജ് ഞാൻ മുഴുവൻ നോക്കിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ കൃത്യമായിട്ട് എത്ര നാമം കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല. ഇന്നത്തെ ലൈവ് വിഷ്ണു ലൈവ് വൈകുന്നേരം വരുമ്പോഴേക്കും ഞാൻ ആ നമ്പേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പം അത് നമുക്ക് വൈകുന്നേരം അറിയാമെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും മുപ്പത് ലക്ഷമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം കുറേ പേരുണ്ടല്ലോ ഇന്നലെ ഒരുമിച്ച്, അതായത് വൈശാഖ മാസത്തിലെ മുഴുവൻ നമ്പേഴ്സ് ഒരുമിച്ച് ഇന്നലെ ഒറ്റ ദിവസം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴും അതൊക്കെ കൂടി കൂട്ടുമ്പോഴും ഒക്കെ നമുക്ക് എല്ലാ പതിവിലും പതിവ് നമുക്കൊരു ഇരുപത്തിരണ്ട് ലക്ഷം വരെ നാമങ്ങളാണ് കിട്ടാറുള്ളത്. അപ്പോൾ പതിവിലും കൂടുതൽ തന്നെയാണ് ഇന്നലെ കിട്ടിയിരിക്കണത്. അപ്പം നമുക്ക് മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ അഞ്ച് കോടി നാമം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിച്ചു എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ നമ്മൾ മുപ്പത് ലക്ഷം എന്ന ഒരു നമ്പറാണ് മനസ്സിൽ വിചാരിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ വലിയ കാര്യമായിരുന്നു കേട്ടോ. വലിയൊരു ലക്ഷ്യം തന്നെയായിരുന്നു ഈ മുപ്പത് ലക്ഷം എന്ന് പറയുന്നത്. എൻ്റെ മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള ഈ ഒരു ജീവിതത്തിൻ്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാര്യം ഞാനായിട്ടൊരു തീരുമാനമെടുത്ത് തുടങ്ങുന്നത്. അത് ഈ ഒരു വൈശാഖ നാമജപം നമുക്കൊരുമിച്ച് നടത്താം എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു ലീഡർഷിപ്പ്, അതായത് ഒരു ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങുന്നത്, ഞാൻ മുൻപിൽ എന്നോടൊപ്പം ഒരുപാട് പേര് എന്ന രീതിയിൽ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. ഇതൊക്കെ എത്ര ഭംഗിയാക്കി തന്നത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും കൊണ്ടാണ്. അപ്പം എനിക്ക് വളരെ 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 സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, അത്രയും സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഇന്നലെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ലൈവ് വരണം എന്ന് വിചാരിച്ചിരുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും കൂടെ ഇരുന്ന് നാമം ജപിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ ഒരു ഹറിബറി ആയിപ്പോയി. എനിക്ക് എവിടേക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടത് ആകെ കൂടെ കൺഫ്യൂസ് ആയി. പിന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല ഓഫീസിൽ. അപ്പോൾ പിന്നെ ഓഫീസിലിരുന്ന് ലൈവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ നടയിൽ നിന്നിട്ട് ഇത്രയും കൂടെ കോൺഫിഡൻസ് തോന്നണില്ല ലൈവ് ചെയ്യാനായിട്ട്. വിഷ്ണു എല്ലാ ദിവസവും നടയിൽ നിന്നാണ് ലൈവ് ചെയ്യാറ്. ഞാൻ അത്രയൊന്നും എക്സ്പേർട്ട് ആയിട്ടില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും എനിക്ക് ലൈവിൽ വരാൻ ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഒരുമിച്ച് കുറച്ച് നാമം ജപിക്കണം തന്നെയായിരുന്നു ഇന്നലെ. എന്തായാലും എല്ലാവരും നാമം ജപിച്ചു, എല്ലാവരും അപ്ഡേറ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്, എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്, ഇന്നലത്തെ വാട്സപ്പിൻ്റെ ആ ഒരു നമ്മളുടെ ഇന്നലത്തെ ആ സ്വയംവരം കഥയുടെ അടിയിൽ കൂടുതൽ ആൾക്കാരും ചോദ്യങ്ങളായിരുന്നില്ല. വൈശാഖ മാസം ആഘോഷിക്കാൻ സാധിച്ചു, നാമം ചൊല്ലിക്കൊണ്ട് തന്നെ ആഘോഷിച്ചു എന്ന് പറഞ്ഞവരാണ് കൂടുതലും. അതുപോലെ തന്നെ വൈശാഖത്തിൻ്റെ വിശേഷങ്ങൾ, നാമജപത്തിൻ്റെ അപ്ഡേഷൻ, ആ കഥയുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചോദ്യങ്ങൾ ഇന്നത്തെ വീഡിയോ തൊട്ടങ്ങോട്ട് നന്നായിട്ട് ചോദ്യ ചോദ്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കണു. കുറേ ദിവസമായിട്ട് നിങ്ങൾ ഓരോരുത്തരും പെൻഡിങ് വെച്ച ചോദ്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കണു. ആദ്യത്തെ ചോദ്യത്തിലേക്ക് ശ്യാമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്താണെന്നുള്ളത്. അത് എല്ലാ ഈശ്വരന്മാർക്കും അഷ്ടോത്തര നാമാവലി എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക, നാമങ്ങളുടെ ഒരു എന്താ പറയുക സഹസ്രനാമം പോലെ ഒരു പുസ്തകം, അഷ്ടോത്തര പുസ്തകം പുസ്തകമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ശ്ലോകരൂപേണ ഉള്ളതുണ്ട്. അതല്ലാതെ ആ ഒരു നാമത്തിൻ്റെ ഇതും പ്രണവം കൂട്ടി നമാന്ന് പറഞ്ഞ് അങ്ങനെയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഭഗവാന്റെ ആണെങ്കിൽ ശ്രീകൃഷ്ണ കമലാനാഥ വാസുദേവ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു അഷ്ടോത്തര നാമാവലി ഉണ്ട്. അത് വെച്ചിട്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതിനെയാണ് അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്ന് പറയാം. അത് അഭീഷ്ട സിദ്ധിക്കും അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ അതിനൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ലതാണെന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ അഷ്ടോത്തരം. എനിക്ക് അതിനെക്കുറിച്ച് അത്രയൊക്കെ അറിയുള്ളൂ. എന്തായാലും എല്ലാ ഈശ്വരന്മാരുടെ പേരിലും ഇപ്പോൾ ഗണപതി അഷ്ടോത്തരി, അയ്യപ്പൻ അഷ്ടോത്തരി, നരസിംഹമൂർത്തിക്ക് അഷ്ടോത്തരിയുണ്ട്, അതുപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ അഷ്ടോത്തരമുണ്ട്. അപ്പോൾ ഓരോ അഷ്ടോത്തര മന്ത്രം വെച്ചിട്ട് അതാത് ദൈവങ്ങൾക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്നതിനെയാണ് അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അത് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. നമ്മളുടെ ആ ഒരു എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനോ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ലഭിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഈ ഒരു പുഷ്പാഞ്ജലി ചെയ്യണത് നല്ലതാണ് കേട്ടോ. അടുത്ത ചോദ്യം അജിത് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അവിൽ നേദിച്ച് കിട്ടാൻ എന്താ ചെയ്യാന്ന്. അവിൽ നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ശ്രീ ഗുരുവായൂരപ്പന് അത്താഴ പൂജയ്ക്കാണ് അവിൽ നിവേദ്യം ഉള്ളത്. അപ്പം നമുക്കത് ഷീട്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഷീട്ടാക്കുമ്പോൾ ആ അവിൽ നിവേദ്യം നമ്മളുടെ വകയും കൂടിയാവും. അതല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അവിൽ ശ്രീലകത്തേക്ക് നേദിക്കാനായിട്ട് എടുക്കാറില്ല കേട്ടോ. പക്ഷെ ഇവിടെ നടക്കൽ ഇഷ്ടം പോലെ ഭക്തജനങ്ങൾ ഈ കിഴിയിൽ അവിൽ കൊണ്ട് കെട്ടി അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കുചേല ദിനത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ സാധാരണ മുപ്പത്തെട്ട് ബുധനാഴ്ചകളിലൊക്കെ അവിടെ കൊണ്ട് അവിൽ കിഴി സമർപ്പിക്കാറുണ്ട്. ദാരിദ്ര്യ ദുഃഖ ശമനത്തിന് വേണ്ടിയിട്ടാണ് പണ്ട് ആ കുചേലൻ അവിൽ കൊടുത്ത കഥയൊക്കെ അനുസ്മരിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ അങ്ങനെ കൊണ്ടുവയ്ക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിരിക്കണത്. അപ്പം എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ നമ്മളുടെ വകയായിട്ട് അവിൽ നേദിക്കണമെങ്കിൽ നമ്മൾ ദേവസ്വത്തിലേക്ക് റെസിപ്റ്റ് എടുത്താൽ തന്നെ നമ്മളുടെ വകയാവുള്ളൂ. അത്താഴപൂജയ്ക്കാണ് അവിൽ നിവേദ്യം ഉള്ളത്. അത്താഴപൂജ കഴിഞ്ഞിട്ട് നമുക്കത് വാങ്ങാൻ കിട്ടും കേട്ടോ പ്രസാദമായിട്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ആരോ ഇങ്ങനെ നാരായണീയം അല്ലെങ്കിൽ ഭാഗവതം ഒക്കെ മരിച്ച പലയിൽ വായിക്കാൻ പാടുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നാരായണീയം വായിക്കുന്ന കാര്യം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഭാഗവതം നാരായണീയം ഒക്കെ ഭഗവാൻ സ്വയം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു, അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വായിക്കാൻ പാടില്ല പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് വന്നു, ഈ ഒരു നാരായണീയോ അല്ലെങ്കിൽ രാമായണോ ഭാഗവതമോ ഒക്കെ മരിച്ച വീട്ടിൽ മരണ വീട്ടിൽ വായിക്കുന്നതാണ്, അപ്പോൾ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഈ മരിച്ചു കിടക്കുന്ന ആൾ ആ ഒരു ബോഡി എടുക്കുന്നത് വരെ അപ്പുറത്തിരുന്ന് രാമായണം വായിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. വിളക്ക് വെച്ച് രാമായണം വായിക്കുക എന്നുള്ളൊരു സമ്പ്രദായം തന്നെയുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ പറയാൻ പാടുമോ ചോദിച്ചു. ഈ വിളക്ക് വെച്ച് നാരായണി അല്ലെങ്കിൽ ഭാഗവതം അല്ലെങ്കിൽ രാമായണം അവിടെ ആ ഒരു ഗൃഹത്തിലിരുന്ന് വായിക്കുന്നത് ഒരിക്കലും ആ മരിച്ചു കിടക്കുന്ന ആൾക്ക് പെലയുള്ള ആളല്ല എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് ഒരാളാണ് അത് വന്ന് വായിക്കുക എന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒന്നും ഗൃഹങ്ങളിൽ അങ്ങനത്തെ സമ്പ്രദായം ഇല്ല വെച്ചാലും ഞാൻ പല ഗൃഹങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ എന്താ പറയുക സ്വന്തം, അതായത് ബ്ലഡ് റിലേഷനിലുള്ളവരോ അല്ലെങ്കിൽ ഒരു പെലയുള്ളവരോ ഒന്നും അല്ല വായിക്കാറ്. അതല്ലാത്ത ഒരാളാണ് അവിടെ ഇരുന്നിട്ട് രാമായണം വായിക്കാറുള്ളത്. ആ ഒരു ജീവന് ഏറ്റവും നല്ല ആ ഒരു പരമപദം ഭഗവാന്റെ അടുക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരുന്ന് രാമായണം വായിക്കുന്നത് അല്ലെങ്കിൽ ഭാഗവതം വായിക്കുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും പെലയുള്ള ആൾക്കാരല്ല വായിക്കുക എന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെലയുള്ള സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയുള്ള സമയത്ത് നമ്മൾ ഈ നാരായണീയം, സഹസ്രനാമം, ഭാഗവതം ഇതൊന്നും വായിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പഠി പഠിച്ചിരിക്കണത്. ഞാൻ ചെയ്യാറുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ വളരെ വിമർശനാത്മകമായിട്ട് ഒരിക്കലും ഇങ്ങനെ പറയരുത് എന്ന രീതിയിലാണ് എനിക്ക് ആ കമൻറ്റ് വന്നത്. ഞാൻ അതിനെ അതിൽ റിപ്ലൈ ചെയ്തിരുന്നു. എന്നാലും ഞാൻ നിങ്ങളെല്ലാവരും പലർക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സവിത ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. അടുത്ത ചോദ്യം, പ്രിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സന്താന സൗഭാഗ്യത്തിന് ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കുറേ പ്രാവശ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഷോർട്സിൻ്റെ അടിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയാറില്ല കേട്ടോ സാധാരണ. പ്രിയ എവിടെയാണത് ചോദിച്ചിരിക്കണതെന്ന് എനിക്കറിയില്ല. ഷോർട്സിൻ്റെ അടിയിലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഞാൻ ആ കമൻറ്റ് കാണാതെ പോയത്. ഇപ്പോഴും ചോദിച്ചിരിക്കുന്നത് ഷോർട്സിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ എടുക്കാൻ കാരണം നമ്മളുടെ ഇന്നലത്തെ വീഡിയോൻ്റെ താഴെയുള്ള കമൻസിൽ നിന്ന് എനിക്ക് ചോദ്യങ്ങൾ സോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ നാമജപം വൈശാഖം കഴിയുക അതിനെക്കുറിച്ചാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് ചോദ്യം തപ്പിപ്പെറുക്കി എടുക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഷോർട്സിലെ അടിയിലെ കമൻറ്റ് വായിച്ചു നോക്കിയിട്ട് അതിന് പറയുകയാണ് കേട്ടോ. സാധാരണ ഇവിടെ അവതാരം കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കാറുണ്ട് കേട്ടോ. സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് അവതാരം കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കാറുണ്ട്. മൂവായിരം രൂപയാണ് കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കാൻ വേണ്ടത്. അത് ഇനി സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടേ തുടങ്ങുള്ളൂ കേട്ടോ. ജൂൺ മാസം, ജൂലൈ മാസം, ഓഗസ്റ്റ് മാസം ഒന്നും കളിയില്ല. ജൂണിൽ അവരുടെ അവധിക്കാലം, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കച്ചകെട്ടുകാലം എന്നറിയപ്പെടുന്ന അവരുടെ ട്രെയിനിങ് പീരീഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടിട്ട് ഇനി ഷീട്ടാക്കാൻ പറ്റുള്ളൂ. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ വഴിപാടുള്ളത്. ഇപ്പം മൂവായിരം രൂപയുടെ കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കണോ? പല ആൾക്കാരും സാധാരണ ആൾക്കാരാണ്. അവർക്ക് അങ്ങനെ പെട്ടെന്നൊരു മൂവായിരം രൂപ റേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ ചോദിക്കും മൂവായിരം രൂപ. ഇപ്പം ഇത് ഇത് മാത്രമല്ല കേട്ടോ, കുട്ടികളുടെ എന്താ പറയുക വിവാഹ കാര്യങ്ങൾ നടക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൃഷ്ണനാട്ടം കളിക്ക് മൂവായിരം രൂപ എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അത് എഫോർഡ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു ഒരു ഒരു വിഷമം പോലെ പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളുടെ ഗുരുവായൂരപ്പനല്ലേ, നമ്മുടെ ആവശ്യം എന്താന്നുള്ളത് ഭഗവാന് നന്നായിട്ട് അറിയാലോ. നല്ലോണം നാമം ജപിച്ചോളൂ, എന്നിട്ട് യഥാശക്തി എന്തെങ്കിലും വഴിപാട് ചെയ്തോളൂ കേട്ടോ. ഇന്ന വഴിപാട് ചെയ്താൽ മാത്രമേ ശ്രീ ഗുരുവായൂരപ്പൻ പ്രസാദിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ ഉണ്ണികൃഷ്ണനല്ലേ, അപ്പം നമുക്ക് നല്ലോണം പ്രാർത്ഥിക്കാം. പിന്നെ പല ആളുകളും പറയാറുണ്ട് ദൈവത്തിനോടൊന്നും പറയേണ്ട ആവശ്യമില്ല, ദൈവത്തിനെല്ലാം അല്ലാതെ തന്നെ അറിയാമെന്ന്. ദൈവത്തിനെല്ലാം അറിയാം, അദ്ദേഹത്തിനെല്ലാം അറിയുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ആരോടെങ്കിലും പറഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. നമ്മൾ അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറയുമ്പോൾ അവരത് എങ്ങനെ എടുക്കണം എന്ന് നമുക്കറിയില്ല. നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു പെയിൻ അതേ രീതിയിൽ തന്നെ അവരെ നമുക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ സാധിക്കില്ല. പിന്നെ മറ്റൊരാളുടെ പ്രശ്നങ്ങൾ എപ്പോഴും നമുക്ക് മറ്റൊരാളുടെ പ്രശ്നം മാത്രമേ ആവുന്നുള്ളൂ, നമ്മളുടെ പ്രശ്നമാവുന്നില്ല. അപ്പോൾ ആ ഒരു വ്യക്തി, ആ കേൾക്കുന്ന വ്യക്തി അതെങ്ങനെയാണ് ഉൾക്കൊള്ളുക അത് നമുക്കറിയില്ല. അപ്പോൾ ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? ശ്രീ ഗുരുവായൂരപ്പനോട് പറയുക, നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും അദ്ദേഹത്തിൽ സമർപ്പിക്കുക. സത്യമാട്ടോ, uchapooja കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രശ്നങ്ങളും ഭഗവാനോട് തന്നെ പറഞ്ഞോളൂ. ഭഗവാൻ എല്ലാത്തിനും പരിഹാരം കണ്ടുതരുകയും ചെയ്യൂ കേട്ടോ. നവോജ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് പ്രസാദം ലഭിക്കുകയെന്ന്. അർച്ചനയുടെ ഷീറ്റ് എടുത്തിട്ട് നാലമ്പലത്തിനകത്ത് മേൽശാന്തി ഇരിക്കുന്ന ഭാഗമുണ്ട്, ആ ഒരു ഗണപതിയുടെ പുറകുവശത്തായിട്ട്. അവിടെ അദ്ദേഹം ഉള്ള സമയത്ത് അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് പ്രസാദം ലഭിക്കും കേട്ടോ. അതല്ലാതെ മേൽശാന്തിയെ കാണണമെങ്കിൽ ഗുരുവായൂരമ്പലത്തിൻ്റെ വടക്ക് വശത്തായിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ മേൽശാന്തിയുടെ വിശ്രമ മുറിയുണ്ട്, അവിടെ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം, ഗുരുവായൂർ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു ഗോശാലയുണ്ട്, അതെവിടെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഗോശാല ഉള്ളത്. അതിപ്പോൾ റീസെൻ്റ്ലി പണിതതാണ് കേട്ടോ ഗോശാല, അധികമായിട്ടില്ല. അപ്പോൾ ഇതിനു മുമ്പ് കാര്യാലയ ഗണപതിയുടെ പുറകുവശത്തായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇവിടെ ആകെ മൂന്നോ നാലോ പശുക്കൾ മാത്രമേ ഉള്ളൂ. അത്യാവശ്യ പാല് കിട്ടുന്ന പശുവും പശുക്കു പശുക്കിടാവൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പശുവിനെ ഗുരുവായൂരപ്പനെ നടയിലിരുത്താൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ പ്രതീകാത്മകമായിട്ടാണ് നടയിരുത്തൽ ചടങ്ങ് നടക്കുന്നത്. അതിനുള്ള പശു ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദേവസ്വത്തിൽ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വത്തിൻ്റെ അടുത്തുനിന്ന് ഈ ഒരു ഗോശാലയിൽ നിന്ന് പശുവിനെയും പശുക്കിടാവിനെയും നമുക്ക് കൊണ്ടുപോയിട്ട് ഭഗവാന്റെ തിരുനടയിൽ നിർത്താനായിട്ട് സാധിക്കും. നമ്മുടെ വകയായിട്ട് സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ.
കണ്ടു എന്ന് വിചാരിക്കണു. ഇവിടെ തന്നെയാണ് വൈകിട്ട് ആനകൾ നിൽക്കാറുണ്ട്. അതായത് വിളക്കെഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന ആനകൾ പടിഞ്ഞാറ് വശത്തും പിന്നെ ഇതിനകത്തുമായിട്ട് വിശ്രമിക്കാറുണ്ട്. ഇതിനകത്ത് പൂതേരി ബംഗ്ലാവ് എന്നാണ് ഈ ഇവിടങ്ങളിൽ ഇതറിയപ്പെടുന്നത്. ഇവിടെ ഒരു മുമ്പ് ഒരു പൂതേരി പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ദേവസ്വത്തിൻ്റെ കീഴിലാണ്. അവിടെയാണ് ഇപ്പോൾ പുതിയൊരു ഗോശാല ഉള്ളത് കേട്ടോ. അർച്ചനാദേവി എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ എന്ന് പറഞ്ഞ് രണ്ട് അമ്മമാർ വന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ട് അമ്മമാരെ കാണാതെ പോയി. അവർ കുറേ അന്വേഷിച്ചു, കണ്ടില്ല പറഞ്ഞു. അപ്പോൾ അവരുടെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല അർച്ചന എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേച്ചിക്ക്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കൂടുതൽ ഇനി അവരെ എങ്ങനെ അറിയിക്കുക, ഞാനിത് അറിഞ്ഞു എന്നുള്ള കാര്യം എങ്ങനെ അറിയിക്കുക, അപ്പോൾ വീഡിയോയിലൂടെ തന്നെ പറയണമെന്ന്. രണ്ടു പേർക്ക് കാണാൻ സാധിച്ചില്ല, അവർക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞു കേട്ടോ. അടുത്ത തവണ വരുമ്പോൾ എന്തായാലും കാണാം. നമ്പർ അറിയാലോ, നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. നമ്പർ അറിയില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ഞാൻ പറഞ്ഞ തെറ്റിപ്പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി വരുന്ന സമയത്ത് എന്തായാലും കാണാം, വിളിച്ചിട്ട് വരൂ. അപ്പം നമുക്ക് എന്തായാലും കാണാം. വിളിച്ചിട്ട് വരുന്ന കുറേ ആൾക്കാർക്ക് എന്നെ കാണാതെ പോകേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടാവുമോ ചോദിച്ച് വിളിക്കണ സമയത്ത് ഞാൻ അവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ വിളിക്കുന്ന സമയത്ത് ഞാൻ കോള് കാണില്ല. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് വിളിച്ചത്, എടുത്തില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാണാഞ്ഞിട്ടാട്ടോ എടുക്കാത്തത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് കാണാം. ഞാനും പ്രാർത്ഥിക്കാം ഓരോരുത്തരെയും കാണാൻ സാധിക്കണേ ഗുരുവായൂരപ്പാന്ന്. അപ്പോൾ നിങ്ങളും നിങ്ങൾ പ്രാർത്ഥിച്ച് വരാൻ മാത്രം വലിയ ആളൊന്നുമില്ല ഞാൻ. അപ്പം നിങ്ങൾ എന്തായാലും ഇനി വരുന്ന സമയത്ത് കാണാം കേട്ടോ. നന്ദി. അങ്ങനെ വൈശാഖം നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വർഷവും മൂന്ന് ലക്ഷം നാമം ജപിക്കാൻ സാധിക്കാറുണ്ട്. എനിക്ക് ഈ വർഷം അത്രയൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം എനിക്ക് നല്ലോണം പുണ്യം കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്, ആചാര്യനെ അനുസ്മരിച്ചിട്ട് തന്നെയായിരിക്കും ഞാൻ കേട്ടിരിക്കണത്, നമ്മളാൽ പ്രേരിതമായിട്ട് ആരെങ്കിലും നാമം ജപിച്ചാൽ അവർ ജപിക്കുന്നതിൻ്റെ സിക്സ് പെർസെൻറ്റേജ് പുണ്യം നമുക്കും കൂടെ കിട്ടും അത്രേ. അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ കിട്ടും കേട്ടോ, നമുക്കൊരു സിക്സ് പെർസെൻറ്റേജും കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ അഞ്ച് കോടിയുടെ സിക്സ് പെർസെൻറ്റേജ് എത്ര ഉണ്ടായിരിക്കില്ലേ? ഞാൻ ജപിച്ചെത്തിക്കാനൊന്നും സാധിക്കാത്ത അത്ര വലിയ എമൗണ്ട് തന്നെ എനിക്കും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അനുഗ്രഹിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചുകൊണ്ടാണ് ഓരോരുത്തരുടെയും കമൻറ്റ് വന്നിരിക്കുന്നത്. സവിതയ്ക്കും വിഷ്ണുവിനും നല്ലത് വരട്ടെ. നിങ്ങൾ നിങ്ങളാൽ പ്രേരിതനായി അല്ലെങ്കിൽ പ്രേരിതയായി ഒരുപാട് നാമം ജപിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ബ്ലെസ്സിങ്സ് ആണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. വളരെ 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 സന്തോഷമുണ്ട്, ഓരോ ആളുകളോടും സന്തോഷമുണ്ട്. ഇന്നത്രയേ ഉള്ളൂ. ഒരുപാട് പേര് ചോദ്യങ്ങളൊക്കെ പെൻഡിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ പോന്നോട്ടെ. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ ആയിട്ട് നാളെ ഒരു സത്സംഗം വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. സത്സംഗത്തിലൂടെ വരാമെന്ന് വിചാരിക്കുന്നു.
പിന്നെ പല ആളുകളും ഞാൻ പറഞ്ഞതിൻ പ്രകാരം കഥയുടെ അഭിപ്രായങ്ങളൊന്നും അതിനടിയിൽ എഴുതരുത്, വേഗം വേഗം നാമങ്ങൾ മാത്രം എഴുതണം കൂട്ടാൻ എളുപ്പത്തിനെന്ന് പറഞ്ഞതിന് കാരണം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങളും കൂടുതൽ നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ പറയണം കേട്ടോ. എന്നാൽ അത്രയേ ഉള്ളൂ, നാളെ കാണാം.